എന്തിനാണ് ഈ മതവിദ്യാഭ്യാസം? എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്? ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് കാരുണ്യം ചെയ്യണം, രോഗികളായ ആളുകളെ ശ്രദ്ധിക്കണം, അവരെ ശുശ്രൂഷിക്കണം. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ അവന് വേണ്ടി നിന്റെ കറിയിൽ അല്പം വെള്ളം ചേർത്തിട്ടാണെങ്കിലും അവന്റെ കാര്യം ശ്രദ്ധിക്കണേ എന്ന് പഠിപ്പിച്ചു ഹബീബ് മുഹമ്മദ് മുസ്തഫ. നിന്റെ അയൽവാസികളിൽ നാൽപ്പത് വീടുകൾ നിന്റെ പരിസരത്തുള്ളത് മുഴുവനും നിന്റെ അയൽവക്കമാണ് എന്നും ചേർത്തു സയ്യിദുനാ റസൂലുള്ളാഹി. അയൽവക്കക്കാരെയും നാട്ടുകാരെയും സമുദായത്തെയും ഇതര സമുദായത്തെയും ജനങ്ങളെയും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണമെന്നും മറ്റൊരാളെ നോവിക്കാതെ മാന്യമായി ജീവിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിമെന്നും പഠിപ്പിക്കുകയാണ്. മനുഷ്യരോട് മാത്രമല്ല, മനുഷ്യത്വം മാത്രമല്ല, മാനവികത മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളോടും കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയേറെ മനോഹരമാക്കപ്പെട്ടതാകുന്ന ഒരു സംസ്കൃതി, ഒരു മൂല്യവത്താകുന്ന സംസ്കാരമുള്ളതാകുന്ന വിദ്യാഭ്യാസം മദ്രസയല്ലാതെ മറ്റേതാണ് കാണിക്കാൻ പറ്റുക?